പെട്ടെന്നായിരുന്നു ഒരു മഴ പെയ്തു, കിട്ടില്ല മഴ പെയ്തങ്ങ് പെട്ടെന്ന് തോന്നുന്നു. നമ്മളാണ്ട് മിഷനും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് അൾട്രയുടെ 30,000-ത്തിന്റെ മിഷനാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു 40-ന്റെ ബാറ്ററി വെച്ചിട്ടുണ്ട്. മുകളിലായിട്ട് പാനലും വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. പാനൽ കണ്ട് ഇവിടെ ഇട്ടിരിപ്പുണ്ട്. അവിടെ നമ്മളൊരു വയറെടുത്ത് നേരെ അകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കറങ്ങി വന്ന് പാനലിൻ്റെ വയറിവിടെ കൊടുത്തു. ബാറ്ററിയിൽ നിന്ന് വരുന്ന നേരെ കണക്ഷൻ എടുത്ത് മെഷീനിലും കൊടുത്തു. സ്വിച്ചൊക്കെ പഴയതുപോലെ തന്നെ കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇവിടെ കൊടുക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങളെ ഓണാക്കി കാണിച്ചു തരാം. ഇത് ഓൺ ഓഫിൻ്റെ സ്വിച്ച് ഇപ്പം 24 ആണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓണായത്. 12-ലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നൈറ്റ് ആകുമ്പോൾ മാത്രം ഓണാവും. പിന്നെ ഇത് അലാറത്തിൻ്റെ സ്വിച്ചാണ്. അലാറം ഓൾറെഡി ഇൻബിൽറ്റായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിന് സെൻസിറ്റിവിറ്റിയുടെ സ്വിച്ചാണ്. പിന്നെ രണ്ട് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സോളാർ പാനലിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ളതും ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കാനുള്ള രണ്ട് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം charging indicator, battery load indicator, അതുപോലെ തന്നെ നമ്മുടെ ഓൺ ആവുന്ന സമയത്ത് ഉള്ള പൾസിങ്ങിൻ്റെ ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. ചുവപ്പ് കളർ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് പൾസിങ് ഇൻഡിക്കേറ്റർ. ഇപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കാം. ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പം നല്ല അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചാർജ് വെയിലും ഉണ്ട്, അതുപോലെ തന്നെ കണ്ടില്ലേ കാർമേഘവും ഉണ്ട്. അപ്പോൾ എന്തായാലും ചാർജ് ആവും. ഞാൻ മുമ്പേ നോക്കിയപ്പോൾ ഏകദേശം നല്ല ചാർജ് ഉണ്ടായിരുന്നു. ഇനി അപ്പോൾ ഇവിടുന്ന് ചാർജ് ആവട്ടെ. ഇവിടെയാണെങ്കിൽ നമ്മുടെ ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവിടെ ആയിട്ട് ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ വർക്കേഴ്സ് ഇരിപ്പുണ്ട്, ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയും നമുക്ക് ആംഗ്ലറും എടുത്ത് ലൈൻ വലിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഒരു കണ്ടത്തിലാണ് നമ്മൾ ഫെൻസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറിനടുത്തേക്ക് ആംഗ്ലർ എടുക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ വെള്ളത്തിലിറങ്ങുക, എന്നിട്ട് പതുക്കെ കയറുക. അയ്യോ, ചെരുപ്പൊക്കെ അവിടെ ഒട്ടിപ്പോവും. അതുപോലെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ആംഗ്ലറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്. ഇനി ഈ സൈഡിലൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി അവിടെയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ലൈൻ വലിച്ചാൽ മതി. ഇവിടെയായിട്ടാണ് നമ്മൾ ഗേറ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിന്നാണ് അവർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് ഗേറ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇവിടെയായിട്ട് തന്നെ കണ്ടില്ലയോ, വെള്ളം പോലുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി വെള്ളം പോകാൻ ഇങ്ങനെ പാത്തി ഇട്ടേക്കുവാണ്. അപ്പോൾ പാത്തി ഇത് വെള്ളം പോകുന്നത് തടസ്സപ്പെടുത്താതെ തന്നെ ഇവിടുത്തെ നമ്മുടെ ഈ ക്ലയൻറ്റിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഇവിടെയായിട്ട് നമുക്ക് നമ്മുടെ നെറ്റ് വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. അടുത്ത മഴ വരുന്നു, അടുത്ത മഴ വരുന്നു. അയ്യോ, സൗണ്ട് നോക്ക്. ഇപ്പം പിന്നെയും കുളിപ്പിക്കുന്നു. നോക്കിക്കോണേ, ഒന്ന് മാറിയതേ ഉള്ളൂ.
പോയി നനഞ്ഞ് കുളിക്കും. ഇപ്പം നോക്കിക്കോണേ, സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പം മഴ വരും, ഇപ്പം നോക്കിക്കോണം. കാറ്റൊക്കെ വീശാൻ തുടങ്ങി, സൗണ്ട് അടുത്തെത്തി. ഇപ്പം നനയും, വയ്യ. വന്നു വന്നു വന്നു, വീണു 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 വീണു, മഴ വീണു. ചെയ്ത് തീർക്കാനും സമ്മതിക്കത്തില്ല ഒരു മഴ. ഇപ്പം ന്യൂസിൽ പറഞ്ഞ സത്യമായിരുന്നല്ലയോ? ഇന്നൂടെ കഴിഞ്ഞാൽ ഭയങ്കര മഴ വീഴുന്ന കണ്ടാ പറഞ്ഞത്. അപ്പോൾ അത് സത്യമായിരുന്നു. അതിനൂടെ കുറേ വെള്ളവും ചള്ളയും. ഉഫ്. കേട്ടോ, ഇല്ല അവിടെ വരെ മഴയുണ്ട്, അവിടെ നിങ്ങോട്ട് മഴയില്ല. ഇവിടെ വെയിൽ, അവിടെ മഴ. ഓരോ എന്തൊക്കെ കണ്ടാൽ പറ്റും. എന്തോ ഭാഗ്യം കൊണ്ട് മഴയൊന്നും പെയ്തില്ല കേട്ടോ, ഒരു സമാധാനമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂടെ വന്ന രണ്ട് വർക്കേഴ്സ് അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവർക്ക് ഒരാൾ ഫുഡ് കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിക്കാൻ പോയ സമയത്ത് ഞാൻ എൻ്റെ കഴിച്ചായിരുന്നു. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാനിവിടെ കാറി കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ കഴിച്ചിട്ട് വേണം ബാക്കി പണിയും കൂടെ തീർക്കാൻ വേണ്ടി. എന്തായാലും ഇന്ന് തീർക്കും, നമ്മൾ തീർത്തിരിക്കും. ഓക്കെ, നമ്മളപ്പോൾ ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരാൾ വലിച്ച് അങ്ങ് പോയിട്ടുണ്ട്, അവിടെ നിന്നൊരാൾ വലിച്ച് വിട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴത്തെ ലൈൻ വലിച്ചു. ഇനി രണ്ടാമത്തെ താഴെ നിന്ന് രണ്ടാമത്തെ ലൈൻ നമ്മൾ വലിക്കാൻ പോവാണ്. അങ്ങനെ ലൈനൊക്കെ ഏകദേശം വലിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെഡ് നമ്മൾ പറഞ്ഞിരുന്നത് ഈ ലൈനിൻ്റെ അടുത്തായിട്ട് വെക്കാനാണ് പറഞ്ഞിരുന്നത്. ഏകദേശം ഈ ഭാഗത്തായിട്ട് വെക്കാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വെക്കാൻ പറ്റിയത് ഇച്ചിരി നടുക്കോട്ടായിപ്പോയി വെച്ചപ്പം. അത് കാരണം ഇവിടെ നമ്മൾ സൈഡിൽ വെക്കുന്നതുകൊണ്ട് നമ്മൾ 20 മീറ്റർ വയറേ പറഞ്ഞിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ ലൈൻ വലിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ലൈൻ വലിച്ചിട്ട് ഷെഡിനടുത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടുന്ന് വയറ് വഴി ജോയിൻ്റ് ചെയ്ത് കൊടുക്കും. ജോയിൻ്റ് അല്ല, കണക്ട് ചെയ്ത് കൊടുക്കും. ജോയിൻ്റ് ചെയ്യുമല്ല, അവിടെ അടുത്ത് വരെ നമ്മൾ ലൈൻ വലിച്ച് ഒരു ഫേസും ന്യൂട്രും അടുത്ത് വരെ വലിച്ചു കൊണ്ടുവരും. ആംഗ്ലർ വെച്ചിട്ട് അതിനുശേഷം അവിടോട്ട് ജോയിൻ്റ് ചെയ്താൽ കൊടുക്കും. അത്രയും കൂടെ ഉള്ളൂ പണി, ബാക്കിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഗേറ്റ് കൂടെ വെക്കാനുണ്ട്. ഗേറ്റ് വെച്ചിട്ടില്ലായിരുന്നു. ഗേറ്റ് കണ്ട് നമുക്ക് ഇവിടെയാണ് ഗേറ്റ് വെക്കുന്നത്. കണ്ടോ, ഇവിടെയാണ് ഗേറ്റ് വെക്കുന്നത്. ഇവിടെ ഗേറ്റ് കൂടെ ഒന്ന് വെക്കണം. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഞാൻ ബാക്കി വന്ന സാധനങ്ങളൊക്കെ കാറിനകത്ത് തിരിച്ച് വെക്കാൻ പോവാണ്. ഇനിയും ബാക്കി കാര്യങ്ങളൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെയും ഒരു മഴ പെയ്തു. ഞാൻ ദാണ്ട് ഈ വാഴയുടെ അടിയിൽ കയറി നിൽക്കുവോ, എന്തോ മഴയാണെന്നറിയാവോ. ഓ, തണുക്കുകയും ചെയ്യുന്നു. ഓ, ഇനി ചാടി അതിനകത്ത് പോവാണ് ഞാൻ.
എത്രയുണ്ട്? 12.79.
മുമ്പ് എത്ര ഉണ്ടായിരുന്നു?
മുമ്പേ 12 അല്ല 11 ഉള്ളായിരുന്നു. 11.71 അങ്ങാണ്ടേ ഉള്ളായിരുന്നു.
നാളെ വൈകിട്ട് ഓൺ ചെയ്താൽ മതി. നാളെ വൈകിട്ട്
ആ അപ്പോഴത്തേക്കും നല്ല ചാർജായി നിൽക്കട്ടെ.
നാളെ വൈകിട്ട് ഓൺ ചെയ്താൽ മതി.
ഇപ്പോഴത്തേണെന്ന് ഓണാക്കി ടെസ്റ്റ് ചെയ്ത് നോക്ക്.
അല്ല, അത് കൊടുത്തില്ല.
കൊടുത്തില്ലയോ?
അത് മഴ പെയ്തില്ലേ?
ഉയർത്തി കിടക്കുന്നത്
മഴ പെയ്ത അപ്പോഴത്തേനല്ലേ? ഈ ട്യൂബ് കൂടെ കൊടുക്കാം. ട്യൂബ് കൊടുത്തോ?
ഇല്ല, അതിൻ്റെ വയറൊക്കെ കുമ്പിച്ചെടുക്കുക സാറേ. അത് റെഡിയാക്കി വെക്കാം. അങ്ങനെ
ആ വയറ്, ആ ഒരു വയറ് ജോയിൻ ചെയ്യും. ഇത് രണ്ടും കത്തുന്നേ ഇത്.
അതിഞ്ഞെടുക്കാം. ആണോ?
ആ ആ ആ വയറ് കൊടു.
അതിഞ്ഞെട ലോഡ് കണക്കിന് വയറിനകത്ത് കിടന്നാൽ ഇത് എവിടെ ഇത് അതിനകത്തിലുണ്ടോ നോക്കിയാൽ അത് നമ്മുടെ ആ സഞ്ചിക്കകത്ത്.
അത് പോകുന്നിടത്തെല്ലാം നമ്മൾ ഇതേന്നാ എടുക്കുന്നത്.
ഞാൻ വാരി എനിക്ക് വീട്ടിൽ വെച്ചു.
കുറച്ചിട്ട് അവിടെ പോയപ്പോൾ കൊണ്ടുവന്ന അത്
അതിനകത്ത് കാണാം.
പെട്ടെന്നൊരു മഴ പെയ്തു, പെട്ടെന്ന് തന്നെ അത് തോരുകയും ചെയ്തു. ഞാനിപ്പോൾ ട്യൂബ് എടുത്തുകൊണ്ട് നമുക്ക് ഈ ട്യൂബ് ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ ട്യൂബ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പം ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, മിന്നിക്കൊണ്ടിരിക്കും ഇത്. അപ്പോൾ ഞാനിവിടെ ഈ ട്യൂബ് ഒന്ന് സെറ്റ് ചെയ്യാൻ പോകണം. ട്യൂബ് സെറ്റ് ചെയ്യാനായിട്ടൊന്നുമില്ല, അടിച്ചു പോയ ട്യൂബ് തന്നെ എടുക്കണം, എന്നാൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഇതുപോലെ പൊട്ടുന്ന ട്യൂബ്, നമ്മുടെ ഗ്ലാസ് ട്യൂബ്. എന്നിട്ട് മണ്ടയ്ക്ക് രണ്ട് സൈഡും ഇതിൻ്റെ ഇവിടെ ഉണ്ടോ ഈ പിന്നുണ്ടോ നോക്കുക. രണ്ട് സൈഡും പിന്നുള്ളത് എടുക്കുക. എന്നിട്ട് മണ്ടയ്ക്ക് വയർ കണക്ട് ചെയ്യുക. എന്നിട്ട് ഒരു ഭാഗം മണ്ണിൽ ഇതുപോലെ ഇറക്കി വെക്കുക, മണ്ണിൽ ഇറക്കി വെക്കുക. അവിടെ ഇച്ചിരി മണ്ണ് ചേർത്ത് ഇച്ചിരി വെച്ച് കൊടുത്താൽ മതി. മണ്ണിൽ ഇറക്കി വെക്കുക. മറ്റേ എൻഡ് ഇതിൽ തന്നെ ഇച്ചിരി ഇങ്ങോട്ട് സൈഡിലോട്ട് വെച്ചിട്ട് രണ്ട് ഇതിലോട്ട് ഇങ്ങനെ ചേർത്ത് അങ്ങ് വെച്ചിരുന്നാൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് ഇതിൻ്റെ ആ വയറിൻ്റെ ഫേസ് ലൈനിലോട്ട് കണക്ട് ചെയ്ത് അങ്ങ് ചുറ്റി അങ്ങ് വെക്കുക. ഞാനിപ്പോൾ ചുറ്റി വെച്ചതിന് ശേഷം കാണിച്ചു തരാം. ട്യൂബ് തന്നെ കണക്ട് ചെയ്തു. സിമ്പിളാണ്, ഞാൻ മുമ്പേ പറഞ്ഞോട്ടെ. ഒരെണ്ട് മണ്ണിൽ ഇങ്ങനെ കുത്തി വെക്കുക. മറ്റേ എൻഡ് ഇതിൻ്റെ ഫേസ് ലൈനിലേക്ക് ഇവിടുന്ന് വയർ കണക്ട് ചെയ്തതിന് ശേഷം നേരെ ഇവിടോട്ടങ്ങ് ചുറ്റി അങ്ങ് വെക്കുക. ഇത് ഇളകി പോയിരിക്കാനാണ് ഇങ്ങനെ അങ്ങ് ചുറ്റി വെച്ചത്. ബാക്കി വയറും കൂടുതലുള്ളതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇനി ലൈൻ ഓണാക്കുന്ന സമയത്ത് ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ പക്ഷേ ഇത് ഓണാക്കിയാലും നിങ്ങൾക്കിത് കാണാൻ പറ്റത്തില്ല. കാരണം ഇരുട്ടായാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. നമ്മുടെ കണ്ണിൽ തന്നെ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഗേറ്റും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തു, അവിടുന്ന് ലൈൻ വലിച്ചു. ഇനി ജസ്റ്റ് ഒന്ന് മെഷീൻ ഓൺ ചെയ്താൽ മാത്രം മതി, ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞു. ലൈൻ തന്നെ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. ട്യൂബ് കത്തുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയാട്ടെ. എനിക്ക് പ്രതീക്ഷയില്ല കാണാൻ പറ്റുന്നുള്ള കാര്യം, എന്നാലും നോക്കട്ടെ. ആ ഓക്കെ, ഇപ്പോൾ ചെറുതായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പം സംഭവം കാണുന്നുണ്ട്. രാത്രിയാകുമ്പോൾ ഇത് പക്കയായിട്ട് കാണും. ഇപ്പം ആ ഒരു വീട്ടിൽ നിന്നാൽ തന്നെ ഇവിടെ ഇത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ള കാര്യം കൃത്യമായിട്ടറിയാം. കാരണം എന്ന് വെച്ചാൽ ഇവിടും തുടങ്ങി ഇതിങ്ങനെ കറങ്ങി വരുന്നത് ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ സർക്യൂട്ട് വർക്കിംഗ് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും.
കുട്ടികളെല്ലാം അടക്കണം.
അവിടെയുണ്ട്.
അതേ കമ്പിക്കുണ്ട്
പറഞ്ഞോളൂ.
കേട്ടോ.
ആ ഫ്ലോ അങ്ങ് പോയി. വീഡിയോ എടുക്കുന്നുണ്ട്, ഫ്ലോ അങ്ങ് പോകും.
അടിയടിക്കുക താഴോട്ട്, വേറെ ഒന്നും ചെയ്യണ്ട. ഇത് ഞങ്ങൾ ഓട്ടോമാറ്റിക് അടിച്ചേക്കുക.
ഇപ്പോൾ നാളെ വൈകിട്ട്.
ആ, നാളെ വൈകിട്ട് വരിക.
ആ ആ എത്ര മണിക്ക്? 6 മണിക്ക് വരണോ അതോ ഒരു 4 മണിക്ക് വരട്ടോ അതോ 3 മണിക്ക് വരട്ടോ?
എപ്പോൾ വേണേലും, നാളെ എപ്പോൾ വേണേലും വന്ന് ഓൺ ചെയ്ത് വെച്ചോ.
രാവിലെ അടിക്കാവോ?
ഉച്ചയ്ക്കോ എപ്പോൾ വേണേലും അടിച്ചു വെച്ചോ.
ആ
നാളെ വൈകിട്ടേ ഓണാവും.
പോകുന്ന സമയത്തേ വൈകിട്ടേ ഓണാവത്തുള്ളൂ.
എപ്പോൾ അടിച്ചാലും വൈകിട്ടേ ഓണാവും.
അത് ശരി.
ഇതെന്ന് പറഞ്ഞാൽ
വേറെ ഒന്നും ചെയ്യണ്ടേ,
ആ
ഇതിനകത്ത് രണ്ട് പരിപാടിയേ ഉള്ളൂ.
ഇത് മാത്രം കേട്ടോ.
നോക്കിയോ, ഇപ്പോൾ ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് ഓൺ ഓഫ് സ്വിച്ചാണ്.
ആ ഉം.
നമുക്ക് ഓൺ ഓഫ് ചെയ്ത് കഴിയാം.
ഉം.
ഇപ്പോൾ എന്താ ഓൺ ആവാത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 12 മണിക്കൂർ ഇട്ടേക്കുന്നത്.
ആ
ലൈനെ പിടിച്ചേക്കുവാണോ? ഓണാക്കാൻ പോവാ. ആ ഇവിടെ നമ്മൾ മേലോട്ടിട്ട് കഴിഞ്ഞാൽ 24ആയി.
ആ ഉം.
24 പറഞ്ഞാൽ രാത്രിയും പകലും വർക്ക് ചെയ്യും.
ഉം. ആ ആ അത് വേണ്ട, മതി, രാത്രി ഉം.
നമുക്കത് വേണ്ടല്ലോ, നമുക്ക് രാത്രി മാത്രം മതി. അപ്പോൾ എന്ത് വേണം, നമ്മൾ കണ്ട് 12ലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക.
ആ
12 ഇടുക. എന്നിട്ട് ഇത് ഓണാക്കി അങ്ങ് വെച്ചിരുന്നാൽ കറക്റ്റ് സമയമാകുമ്പം തന്നെ കത്തും.
അത് ശരി. ആ
വെച്ചാൽ ഓണാവും. അതാ ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ മേലോട്ടായി കഴിഞ്ഞാൽ ഇപ്പോഴും വർക്ക് ചെയ്യും. 24 മണിക്ക് രാവിലെയും രാത്രിയും വർക്ക് ചെയ്യും.
ഇനിയിപ്പോൾ നമുക്ക് വേണ്ടെങ്കിൽ ഈ സ്വിച്ച് അങ്ങ് ഓഫാക്കുക.
ഒന്നും വേണ്ട. ഇത് നമുക്ക് പകലിൻ്റെ വേണ്ടെന്നുണ്ടെങ്കിൽ താഴെടുത്ത് തന്നെ അടിക്കണം.
ആ അത് ശരി. താഴോട്ട് പാൽ വേണ്ട.
അടിച്ചാൽ വെച്ചിരുന്നാൽ മതി.
ആ
ഇത് ഓണാക്കി ഇട്ടേക്കണം.
ഉം. ആ ഉം.
ഓണാക്കി ഇട്ടേക്കണം.
ആ, ഇനിയിപ്പോൾ നാളെ വൈകിട്ട് വരിക. ഇപ്പം നാളെ എപ്പോഴേലും വരുമ്പോൾ ഇത് താഴോട്ട് അങ്ങ് അടിച്ച് വെച്ചിരുന്നാൽ മതി.
അത് ശരി.
വേറെ ഒന്നും ചെയ്യണ്ട. ഈ ഒരു സ്വിച്ച് മാത്രം.
ആ എപ്പോഴും ശ്രദ്ധിച്ചാൽ ഇത് രണ്ടെണ്ണം എപ്പോഴും താഴോട്ട്, ഇത് രണ്ടെണ്ണം എപ്പോഴും താഴോട്ട്, മറ്റേത് നോക്കണ്ട.
ആ ആ ഉം.
ഇത് രണ്ടെണ്ണം എപ്പോഴും താഴോട്ട് മാത്രം ഇരിക്കുക.
ഇത് ബാക്കിയൊന്നും നോക്കണ്ട.
ആ
പിന്നെ ഇതിൽ ഏത് ലൈറ്റ് കത്തുന്നുണ്ടോയെന്നോ വല്ല അങ്ങനെ വർക്ക് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇതിൽ ഏത് ലൈറ്റ് കത്തും.
ഈ ലൈറ്റ് കത്തുന്നുണ്ടോ? ഉം.
ഇതിപ്പോൾ ഓണാവുന്ന സമയത്ത് എനിക്ക് ഓണാവുന്ന സമയത്ത് കണ്ടോ ഇവിടെ ചുവപ്പ് കത്തുന്നുണ്ടോ, ഈ ലൈറ്റ് കത്തുകയും ചെയ്യും.
ആ
അതുപോലെ തന്നെ നമ്മളവിടെ വെച്ച് ട്യൂബുണ്ടല്ലോ, ട്യൂബും കത്തും.
ആ
അപ്പോൾ നമുക്ക് അവിടെ നിന്നാലേ അറിയാം.
ഉം.
അപ്പോൾ നാളെ ഇപ്പം എന്ത് ചെയ്യുക, രണ്ടും ഒരേപോലെ താഴോട്ടാക്കി ഇടുക.
അത് ശരി.
ഇത് മാത്രമേ ഇപ്പം ഞങ്ങൾ ആക്കി വെച്ചത്. കാരണം ഇപ്പം നമ്മൾ വൈകുന്നേരം വെച്ച് ഇരുട്ടായതുകൊണ്ടേ
ഉം.
ബാറ്ററി ഫുള്ള്
നന്നായിട്ട് ചാർജ് ആയിട്ടില്ല.
ഇല്ല.
എടുത്തിട്ടില്ലേ?
നാളെ നല്ല ഉച്ച വെയിലൊക്കെ അടിക്കും, നല്ലതായിട്ട് ചാർജ് കയറും. പിന്നെ ആ ഏതാണ്ട് എത്ര ആയിട്ടുണ്ട്?
80 വരെ ആയിട്ടല്ലേ? 80.
ആ ഇത്ര ആയിട്ടുള്ളൂ. അപ്പോൾ നാളെ ഒരു കാര്യം ചെയ്യുക, നാളെ എപ്പോൾ ഇവിടുന്ന് പോകുന്ന എപ്പോൾ സമയം ഇവിടുന്ന് എപ്പോൾ പോകുന്നോ ഇതങ്ങ് താഴോട്ടാക്കി ഇടുക.
ഉം. ഉം.
എന്നാ ഇത് കൈ വെച്ചോ,
ഇത് രണ്ടും എപ്പോഴും താഴോട്ടായിരിക്കണം, അത്
അത് ശരി.
മറക്കാതെ.
മാത്രം ശ്രദ്ധിച്ചാൽ മതി. രാവിലെ ഒരു പേടിക്കുകയും വേണ്ട, പോയി തൊട്ടോ, അടിക്കത്തില്ല.
ഉം.
വേണ്ട, വൈകിട്ട് നാളെ എപ്പോഴേലും വന്ന് ഇത് താഴോട്ടടിക്കുക കേട്ടോ.
ആ ഉം.
ഇപ്പം ഞങ്ങളിത് മേപ്പോട്ട് അടിച്ച് വെച്ചേക്കുക.
അത് ശരി.
വേറെ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഇത് മേപ്പോട്ട് അടിച്ചു വെച്ച്. ഉം.
ഇതേ തൊടല്ലേ, ഇത് മാത്രം താഴോട്ടടിക്കുക.
ആ അത് ശരി. ഇത് മാത്രം.
ആ.
ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് മഴ നനഞ്ഞെങ്കിലും സാരമില്ല. ഇവിടുത്തെ ഈ 25 സെൻറ്റിലെ ഫെൻസിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ്ലി അങ്ങനെ നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ കാണാം.